Bigg Boss Malayalam season സെവൻ്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഏഷ്യാനെറ്റിൻ്റെ ഒരു മനോഹരമായ പ്രമോയാണ് പുതിയതായി എത്തിയിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ അനുമോൾ അങ്ങനെ പൂണ്ട് വിളയാടുന്ന ഒരു നല്ല മനോ വളരെ മനോഹരമായ ഒരു പ്രമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അനുമോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും കാണിച്ചുകൊണ്ട് തൻ്റെ പാവക്കുട്ടിയൊക്കെ കളിയാക്കിക്കൊണ്ട് കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നടക്കുമ്പോൾ പുറകെ നടന്ന ജിസേൽ അതേപോലെ തന്നെ അനുമോൾ എന്ത് പറയുന്നോ അത് അനുകരിച്ചുകൊണ്ട് ഇങ്ങനെ പുറകെ നടക്കുകയാണ്. കുറച്ച് മനോഹരമായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അതൊക്കെ കാണാനൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് തോന്നുന്നത്. ഈ അനുമോളെക്കുറിച്ച് പറയുകയാണെങ്കിലുള്ളൂ അതിമനോഹരമായിട്ട് തന്നെയാണ് അനുമോൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു വിലയിരുത്തൽ അങ്ങനെയാണ്. തനിക്ക് എവിടെയൊക്കെ മനോഹരമായി സ്ക്രീൻ സ്പേസ് എടുക്കാൻ കഴിയുന്നോ അതെല്ലാം അനുമോൾ കൃത്യമായിട്ടാണ് അത് വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ഹൗസ് മേറ്റ്സൊക്കെ അത് കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണത്. അനുമോൾ എങ്ങനെയൊക്കെ എവിടെയൊക്കെ കൂടിയാണെങ്കിലും അതിൻ്റെ കൃത്യമായ രീതിയിൽ തന്നെയാണ് തൻ്റെ സ്ക്രീൻ സ്പേസ് അവിടെ കണ്ടെത്തുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റുള്ള ഹൗസ് മേറ്റ്സൊക്കെ ഇങ്ങനെ അസൂയോടുകൂടി നോക്കുന്നത് പോലെയൊക്കെയാണ് ചില നോട്ടങ്ങളൊക്കെ അനുമോളെ കാണുമ്പോൾ നോക്കുന്നത്. പിന്നെ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന അക്ബറും ടീമും എല്ലാം കൂടി ഇടയ്ക്ക് ചെന്ന് അനീഷിനെ ഇടയ്ക്ക് ചൊറിയുന്നുണ്ട്. അനീഷെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് അക്ബർ അനീഷിനൊപ്പം അനീഷിനെ കളിയായിക്കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ അനുമോളിനെ കുറിച്ചൊന്നും പറയാതിരിക്കാൻ വയ്യ. അനുമോൾ തകർക്കുകയാണ്. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം. പിന്നെ ആ പ്രമോ കണ്ടവർക്ക് പ്രത്യേകിച്ച് അറിയാൻ കഴിയും. അത് നല്ല മനോഹരമായൊരു പ്രമോയാണ് ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. അനുമോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിലെ ഒരു ഏറ്റവും മെയിൻ ഒരു കണ്ടസ്റ്റൻ്റ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിനുവേണ്ടിയുള്ള എല്ലാ കളികളും അനുമോൾ പഠിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. എന്തായാലും അനുമോൾ മിക്കവാറും ഈ സീസണിലെ ഏറ്റവും നല്ലൊരു മത്സരാർത്ഥിയായി മാറാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു പ്രമോ ആയിരുന്നു. പ്രമോ കണ്ടിട്ടുള്ളവർ ഒന്ന് ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റ് പറയുക. ഓക്കെ.